വെള്ളക്കടലാസിൽ വിസ്മയങ്ങൾ തീർക്കുന്ന തൃശൂർ വടക്കാഞ്ചേരി കാഞ്ഞിരക്കോട് സ്വദേശിനി ദിയയെ പരിചയപ്പെടാം.
കാഞ്ഞിരക്കോട് പട്ടുകുളം വീട്ടിൽ സുമേഷ് ശ്രീജ ദമ്പതികളുടെ മകളായ ദിയയാണ് തന്റെ വ്യത്യസ്തമായ വരകളിലൂടെ ശ്രദ്ധയാകർഷിക്കുന്നത്. തൃശൂരിൽ മൾട്ടിമീഡിയ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായ ദിയ വെള്ളപ്പേപ്പറിൽ മണ്ടാല ആർട്ടിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ്. സാധാരണയായി വൃത്തത്തിനുള്ളിൽ ഒതുങ്ങുന്ന മണ്ടാല രൂപങ്ങളെ മാറ്റി നിർത്തി പ്രിയതാരം മോഹൻലാൽ, ചാർലി ചാപ്ലിൻ, തെയ്യം, ആന, സിംഹം തുടങ്ങി വൈവിധ്യമാർന്ന ചിത്രങ്ങളാണ് ദിയ തയ്യാറാക്കുന്നത്. ഓരോ ചിത്രത്തിലും ആയിരക്കണക്കിന് സൂക്ഷ്മമായ വരകളും ഡിസൈനുകളുമാണ് ദിയ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ ഞാനിപ്പോൾ വരയ്ക്കണത് മണ്ടേൽ ആർട്ട് എന്നാണ് പറയുക. അപ്പോൾ ഞാൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കട ഉണ്ട്, അപ്പോൾ സുമേഷ് സ്റ്റോഴ്സ് എന്നാണ്, അപ്പോൾ അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ട ആൾക്കാർ വാങ്ങും, പിന്നെ വർക്ക് തരാറുണ്ട്. അപ്പോൾ ആ വർക്ക് ചെയ്ത് കൊടുക്കും.
കാഞ്ഞിരക്കോടുള്ള അച്ഛന്റെ കടയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഈ ചിത്രങ്ങൾ കണ്ട് നിരവധി പേരാണ് ഇപ്പോൾ ദിയയെ തേടിയെത്തുന്നത്. കലയോടുള്ള ഈ അഭിനിവേശം തിരിച്ചറിഞ്ഞ പലരും ചിത്രങ്ങൾക്കായി പുതിയ ഓർഡറുകൾ നൽകുന്നുണ്ട്. അച്ഛനും അമ്മയും സഹോദരൻ പീയൂഷും ദിയയുടെ ഈ കലാസപര്യയ്ക്ക് എല്ലാ പ്രോത്സാഹനവും നൽകുന്നു. Kerala Vision News, Thrissur.